Hi friends, welcome back to another video. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ക്ലാസ് ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മളൊരു SCERT series ആരംഭിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഈ ഒരു വീഡിയോയിലൂടെ. അതായത് നമ്മളൊരു PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ PSC question papers എടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഒരു SCERT ലെസൺസിൻ്റെ പ്രത്യേകതകൾ എന്താണ്, SCERT chapters നമ്മൾ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളത് റീസെൻ്റായിട്ട് നടക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു 50% ക്വസ്റ്റ്യനും ഏതൊരു എക്സാം ആണെങ്കിലും അതിൽ നമുക്ക് നോക്കേണ്ടത് SCERT lessons തന്നെയാണ്. അപ്പോൾ ഒരു PSC beginner എന്ന നിലയ്ക്ക് നമ്മൾ ആദ്യം തന്നെ പഠിച്ചു തുടങ്ങേണ്ടത് SCERT chapters ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ PSCയിലേക്ക് വരുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഞാൻ ഏത് നല്ല റാങ്ക് ഫയലാണ് മേടിക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ആദ്യം തന്നെ PYQs ആണോ സോൾവ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ടുകളാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് SCERT class 5 മുതൽ 10 വരെയുള്ള ചാപ്റ്റേഴ്സാണ്. അത് ഓൾഡ് SCERT നമ്മൾ പഠിക്കണം, ന്യൂ SCERT നമ്മൾ പഠിക്കണം. അപ്പോൾ ഇങ്ങനെ PSCയിലേക്ക് നിങ്ങൾ വരുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഉപകാരപ്പെടുന്ന ഒരു രീതിയിലുള്ള സീരീസാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ PSC പഠിച്ച് ഒരുവിധം ഒരു ഐഡിയ ഒക്കെ വന്നവർ ചോദിക്കും, അപ്പോൾ നമ്മൾക്ക് ഉപയോഗപ്പെടില്ലേ? ഉപയോഗപ്പെടും, തീർച്ചയായിട്ടും ഉപയോഗപ്പെടും. നമ്മൾ ഈ ഒരു SCERT പഠിക്കാൻ പോകുന്നത് ഒരു സ്ട്രാറ്റജിക് വേയിലൂടെയാണ്. എന്ന് വെച്ചാൽ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ശബ്ദം എന്നൊരു ടോപ്പിക്ക് നമ്മൾ പഠിക്കാൻ തുടങ്ങുകയാണ്. PSCയുടെ ഒരു സിലബസ് വൈസ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ശബ്ദം. അപ്പോൾ ശബ്ദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലാസ് 5 ടു ക്ലാസ് 10 വരെയുള്ള ഇത്രയും ക്ലാസ്സുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് SCERTയിൽ പഠിക്കാനുള്ളത്. ചിലപ്പോൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ ഒരു ലെസൺ കാണും, ചിലപ്പോൾ സെവൻത്തിലായിരിക്കും അതിൻ്റെ അടുത്തൊരു ലെസൺ വരുന്നത്, പിന്നീട് ചിലപ്പോൾ നയൻത്തിലായിരിക്കും, ടെൻത്തിലായിരിക്കും. അപ്പോൾ ശബ്ദവുമായി ബന്ധപ്പെട്ട് ചെറിയ അഞ്ചാം ക്ലാസ് മുതൽ 10th standard വരെയുള്ള ഏതൊക്കെ പോർഷൻസ് നമ്മൾ പഠിക്കണം അത്രയും പോർഷൻസ് പഠിക്കുന്നു. അതിനുശേഷം അടുത്തൊരു ടോപ്പിക് എടുക്കുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCERT lessons prepare ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബിഗിനേഴ്സിന് മാത്രമല്ല, നമ്മൾ PSCയിലേക്ക് ഒരു അടിസ്ഥാനമായവർക്ക് പോലും ഒന്ന് റിവൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ശബ്ദം എനിക്ക് റിവൈസ് ചെയ്യണം, ശബ്ദം എന്ന ടോപ്പിക് എനിക്ക് റിവൈസ് ചെയ്യണമെങ്കിൽ ഈ ഒരു SCERT lessons നമ്മളൊന്ന് ഓടിച്ചിട്ട് കണ്ടാൽ നമുക്കത് റിവിഷനായി. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും PSCയിലേക്ക് ഒരു അടിസ്ഥാനമായവർക്കും എന്ത് ചെയ്യാം, ഈ ഒരു സീരീസ് ഒരുപോലെ യൂസ്ഫുൾ ആവുന്നതാണ്. ഇനി ഏതൊക്കെ എക്സാമിനാണ് നമുക്കിത് യൂസ്ഫുൾ ആവുക? അങ്ങനെ ഈ ഏതൊക്കെ എക്സാം എന്നില്ല, PSC നടത്തുന്ന എല്ലാ എക്സാമുകൾക്കും നമുക്ക് SCERT എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ട് കവർ ചെയ്ത് പോകേണ്ട ഏരിയയാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് LP UP എക്സാമിനാണെങ്കിൽ, ആ LP UP എക്സാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വരുന്ന 2026-ൽ നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന എക്സാമാണ് LP UPയുടേത്. LP UPയെ സംബന്ധിച്ച് ടീച്ചേഴ്സാണ്, അപ്പോൾ അവരെ സംബന്ധിച്ച് ന്യൂ SCERTക്കായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് വരിക. അവരുടെ ഒരു തുറുപ്പ് ചീട്ടായിരിക്കും ഈ ഒരു SCERT lessons, new SCERT എന്ന് പറയുന്നത്. അപ്പോൾ അവർ ന്യൂ SCERT മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, OLD SCERTയും പഠിക്കണം. അപ്പോൾ LP UPക്കാർക്ക് വേണ്ടിയിട്ട്, അതുപോലെ VFA notification നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? 2026 ആദ്യം അല്ലെങ്കിൽ 2025 ലാസ്റ്റ് തന്നെ വരാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അതുപോലെ ബെവ്കോ LD, company board LGS, uniform പോസ്റ്റുകൾ, പിന്നെ ഡിഗ്രി ലെവൽ എക്സാമിനാണെങ്കിൽ പോലും നമ്മൾ SCERT ഒരു ബേസിക് ആയിട്ട് തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏത് എക്സാം എഴുതുന്നവരാണെങ്കിലും അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന, അത് ബിഗിനർ ആണെങ്കിലും ശരി, നല്ല രീതിയിൽ പഠിച്ചിട്ടിരിക്കുന്ന ഒരാളാണെങ്കിലും ശരി, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമ്മളൊരു SCERT series ആരംഭിക്കുകയാണെന്നല്ല, ആരംഭിച്ചു കഴിഞ്ഞു. ഓൾറെഡി 2 ലെസൺസ് നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സുകളൊക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്ന രീതിയിൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഫിസിക്സ് തന്നെയാണ്. ഫിസിക്സിലെ ഒരു ഏരിയ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ആദ്യമേ പറയാനുള്ളത്, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് ഈ SCERT complete ആയിട്ട് പഠിച്ച് തീർക്കാം എന്നാരും വിചാരിക്കേണ്ട. ഒരു 3-4 മാസം എങ്കിലും വേണം നമുക്ക് SCERTയിലൊരു ബേസിക്കായിട്ട് ബേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലാസ് 5 മുതൽ 10 വരെയുള്ള ലെസൺസ് നമ്മൾ പഠിച്ചിരിക്കണം, എന്നാൽ മാത്രമാണ് നമുക്കൊരു ബേസ് വരുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് നടക്കുന്ന ഒരു കാര്യമല്ല, ഒരു 3-4 മാസം എടുക്കും എങ്ങനെയായാലും. അപ്പോൾ TOPIC WISE ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളത് കൊണ്ട് റിവിഷനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ്. ഓക്കെ, ക്ലാസ് കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് എഴുതി തന്നെ പഠിക്കാം. അപ്പോൾ റിവിഷനും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം അത് തന്നെയാണ്. ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. ഇനി LP UPക്ക് പ്രിപ്പയർ ചെയ്യുന്നവരോട് പറയാനായിട്ടുള്ളത്, ഞാനും ഇതുപോലെ LP UPക്ക് തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് SCERT കംപ്ലീഷനാണ്. ആദ്യം 5 to 10th standard വരെയുള്ള new and old SCERT cover ചെയ്യുക. ശേഷം +1 +2 ഏരിയയിലെ സയൻസ് മേഖലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ LP UPക്കാർ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സീരീസ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ശേഷം നമുക്ക് LP UP focus ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിക്കാം. ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ളൊരു കോഴ്സ് തന്നെ നമുക്ക് LP UPക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നല്ലൊരു ബേസ് ഉണ്ടാക്കിയെടുക്കണം. അതിപ്പോൾ LP UP ആണെങ്കിലും മറ്റുള്ള എക്സാംസിനാണെങ്കിലും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവുന്ന ഈ സീരീസാണ്. ഫോളോ ചെയ്ത് ധൈര്യമായിട്ട് പഠിച്ചുകൊള്ളുക. നല്ലൊരു ബേസ് ഉണ്ടാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കും സാധിക്കും. Thank you all. Have a nice day.